Celebrating 50 years. Majestic Jewellers.
വാർത്തകൾ തുടർന്നു. താനൂർ തീരദേശ റോഡിൽ ഒരു ഭാഗത്ത് മാത്രം നവീകരണ പ്രവൃത്തി നടത്താതെ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും പ്രയാസമാകുന്നു. ചിരാങ്കടപ്പുറം പമ്പ് ഹൗസ് മുതൽ പുതിയ കടപ്പുറം വരെയുള്ള ഭാഗത്താണ് പ്രവൃത്തി നടക്കാത്തത്. മഴ പെയ്താൽ ചെളിയും വെയിലുള്ള സമയത്ത് പൊടിശല്യവും കാരണം റോഡരികിൽ താമസിക്കുന്നവരും വലിയ പ്രതിസന്ധിയിലാണ്. താനൂർ തീരദേശത്തെ ടിപ്പു സുൽത്താൻ റോഡിൽ ഒരു ഭാഗം മാത്രം നവീകരണ പ്രവൃത്തി നടത്താത്തത് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഒരുപോലെ പ്രയാസമാവുകയാണ്. ചിരാങ്കടപ്പുറം പമ്പ് ഹൗസ് മുതൽ പുതിയ കടപ്പുറം വരെയുള്ള ഭാഗമാണ് പ്രവൃത്തി നടത്താതെ ഒഴിച്ചിട്ടത്. ഈ ഭാഗത്ത് റോഡിൽ നിറയെ കുഴികളാണ്. മാത്രമല്ല, പൊടിശല്യവും രൂക്ഷമായിരിക്കുകയാണ്.
ഇവിടുന്ന് പമ്പ് ഹൗസ് മുതൽ പുതിയകടപ്പുറം ടൗൺ വരെ ആകെ നാറിക്കിടക്കുകയാണ്. റോട്ടുമ്മ കൂടെ ആൾ പോവുക, വണ്ടി സൈഡിൽ കൂടി പോവുക, അങ്ങോട്ടൊന്നും പോകാൻ വയ്യില്ല. ചളി തെറിച്ചിട്ട് നടക്കാൻ പറ്റണില്ല. പിന്നെ കല്ലും പൊട്ടും അവിടെ ഇവിടെയൊക്കെ ആൾക്ക് നടക്കാൻ തന്നെ പറ്റണില്ല, റോട്ടുമ്മ ഇറങ്ങാൻ പറ്റണില്ല.
മഴ പെയ്താലും നല്ല വെയിൽ സമയത്തും ഒരുപോലെ പ്രയാസമാണ് ജനങ്ങൾക്ക്. മഴ പെയ്താൽ കുഴികളിൽ വെള്ളം നിറഞ്ഞ അപകടവും പതിവാണ്. വെയിൽ സമയത്താകട്ടെ പൊടിശല്യവും.
മഴ ഉള്ള സമയത്ത് ഒരുപാട് യാത്രക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനും വാഹനങ്ങൾ ക്രോസ് ചെയ്യാനും ഒരുപാട് പ്രയാസമാണ്. ഒരുപാട് ഏറ്റവും കൂടുതൽ ഡാമേജുള്ള ഏരിയകളാണിത്. ഇപ്പം റോഡ് എന്ന് പറഞ്ഞാൽ പുതിയപ്പുറത്തെ ടൗൺ തൊട്ട് പമ്പ് ഹൗസ് വരെയാണ് വേണ്ടി ബാക്കിയുള്ളത്. അപ്പോൾ അധികാരികൾ എത്രയും അത് പെട്ടെന്ന് തീർക്കാനുള്ള നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം എന്തെങ്കിലും അവർ വിചാരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് എന്താ പറയുക, ഒരു അടിയന്തരാവസ്ഥ നടത്തുന്ന പോലെ എത്ര എമർജൻസി ആയിട്ട് അത് സംഗതി നടത്താൻ കഴിയും. പക്ഷെ അത് അവർ അലസത കാട്ടിക്കഴിഞ്ഞാൽ ഇത് ഇതുപോലെ കിടക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യ കാലം പോലല്ല, എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇവിടെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിഷേധമില്ല. ആളുകൾ മടുത്ത് പ്രതിഷേധിച്ച് പ്രതിഷേധിച്ച് ഒന്നും കിട്ടാതെ അവസ്ഥയായി. ആളുകൾക്ക് ഇപ്പോൾ അത് രാഷ്ട്രീയത്തിനോടത്തോടെ തന്നെ ഒരു മടിപ്പാണ് വന്നിരിക്കുന്നത്.
ഈ പ്രദേശം അപകട മേഖലയായി മാറിയിട്ടുണ്ടെന്നും നിരവധി പേർക്കാണ് വാഹനങ്ങളിൽ നിന്ന് വീണ് പരിക്കേറ്റതെന്നും നാട്ടുകാർ പറഞ്ഞു.
ഫസ്റ്റ് എയ്ഡ് ബോക്സ് വീട്ടിൽ വെക്കേണ്ട അവസ്ഥയാണ്. കാരണം അപകടം ചെറിയ കുട്ടികളുടെ എല്ലാ ബൈക്കും വരുന്നതാണെങ്കിലും ആ ബോൾഡർമ തട്ടിയിട്ട് വണ്ടി മറിഞ്ഞിട്ട് അപകടം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അപകടം ഉണ്ടായിട്ട് വെറും മിംസിൽ കൊണ്ടുപോയിട്ട് 40,000 രൂപ, ഒരു ചെറിയ ചില്ല് കയറിയുള്ളൂ, പ്ലാസ്റ്റിക് സർജറി എന്ന് പറഞ്ഞിട്ട് ചെറിയ കുട്ടിയാണ്. അപ്പോൾ അപകടമാണ് മെയിനായിട്ട് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അതൊക്കെ ഇതാകണമെങ്കിൽ റോഡ് ക്ലിയർ ആയിരിക്കണം.
പലതവണ പരാതികൾ ഉന്നയിച്ചെങ്കിലും ഇതുവരെയും ഒരു നടപടിയുമായിട്ടില്ല. കുടിവെള്ള പൈപ്പിടാൻ റോഡ് കീറേണ്ടതുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഇതേക്കുറിച്ചും ഒരു വ്യക്തമായ വിവരങ്ങളില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.